അവളീ നാടിന്റെ ശത്രുവാണ്, അവളെ മൈതാനത്തിലേക്ക് അടുപ്പിക്കരുത് എന്ന് ജനമാർത്തു വിളിച്ചൊരു പെൺകുട്ടി ജമീമ ജെസിക്ക റോഡ്രിഗസ്. മുംബൈയിലെ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ പെൺകുട്ടി. 2000 സെപ്റ്റംബർ 5-നാണ് മുംബൈയിലെ ബാണ്ടുപിയിൽ ജമീമ ജെസിക്ക റോഡ്രിഗസ് ജനിച്ചത്. കായിക പ്രേമികളായ ഒരു മംഗളൂരുവിയൻ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത്. ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് ഒരു ജൂനിയർ ക്രിക്കറ്റ് കോച്ചായിരുന്നു. അദ്ദേഹം തന്നെയാണ് മകൾക്ക് ക്രിക്കറ്റിൽ ആദ്യ പരിശീലനം നൽകിയതും സ്കൂളിൽ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ടീം രൂപീകരിക്കുന്നതും. ക്രിക്കറ്റ് മാത്രമല്ല ജമീമയുടെ ഇഷ്ട കായിക ഇനം. യുവതിയായിരിക്കുമ്പോൾ തന്നെ അവർ മഹാരാഷ്ട്രയെ ജൂനിയർ ഹോക്കിയിൽ പ്രതിനിധീകരിക്കുകയും ഓൾറൗണ്ട് അത്ലറ്റിക് കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 12-ാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീമിൽ ഇടം നേടി. 2017-ൽ മുംബൈക്കായി ഒരു അണ്ടർ 19 ഏകദിന മത്സരത്തിൽ സൗരാഷ്ട്രയ്ക്കെതിരെ 202 റൺസ് നേടി. ആഭ്യന്തര ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരമായി ഇതോടെ ജമീമ മാറി. 2018 ഫെബ്രുവരിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ T20 അന്താരാഷ്ട്ര മത്സരത്തിലൂടെയും മാച്ചിൽ ഓസ്ട്രേലിയക്കെതിരെ ഏകദിനത്തിലൂടെയും ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പരിശ്രമശാലിയായ മധ്യനിര ബാറ്ററായും വല്ലപ്പോഴുമുള്ള ഓഫ് സ്പിന്നറായും ടീമിൽ വേഗത്തിൽ ഒരു പ്രധാന സ്ഥാനം കണ്ടെത്തി. മികച്ച തുടക്കം ലഭിച്ചെങ്കിലും പിന്നീട് ഫോം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് 2022 ലോകകപ്പ് ടീമിൽ നിന്ന് ജമീമയ്ക്ക് പുറത്താകേണ്ടി വന്നു. ഇത് താരത്തിന് കടുത്ത മാനസിക ആഘാതമുണ്ടാക്കി. സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് പോലെ സ്വന്തമെന്ന് കരുതിയ ക്ലബിൽ നിന്നും പുറത്താക്കപ്പെട്ട് നാണക്കേടിന്റെ പെരുമഴയിലേക്ക് ഇറങ്ങിയ ദിനങ്ങൾ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നൂറുകണക്കിന് മനുഷ്യർ ചുറ്റും കൂടി അപമാനിച്ച ദിനങ്ങളിൽ കരഞ്ഞും സങ്കടപ്പെട്ടും നുറുങ്ങിപ്പോയൊരു പെൺകുട്ടി. അവളെ മൈതാനത്തിലേക്ക് വിളിച്ച ആയിരക്കണക്കിന് കാണികളുടെ മുൻപാകെ മാനഭംഗപ്പെടുത്തണമെന്ന ആഹ്വാനം വന്നുവെന്ന് ഓർക്കുമ്പോൾ മനസ്സിലാകും എത്രമാത്രം ഭീഷണികളിലൂടെയാണ് അവൾ ആ ദിനങ്ങൾ കടന്നുപോയതെന്ന്. ആ ദുരിത ദിനങ്ങളെ അതിജീവിച്ചു കയറി വന്നിട്ടും അവളെ കളിക്കാൻ ഇറക്കിയാൽ കാര്യമില്ലെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഒരുപാട് മാച്ചുകൾ. ഒടുവിൽ കഥ മാറുകയാണ്. നാട്ടിൽ എല്ലാവരാലും വെറുക്കപ്പെട്ട, പിന്നീട് അവൾ നാടിന്റെ അഭിമാനമായി മാറുന്ന കഥകളൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യ അതിന് നേർസാക്ഷിയാവുകയായിരുന്നു. മുംബൈയിലെ ആയിരക്കണക്കിന് മനുഷ്യരെ സാക്ഷി നിർത്തി ജമീമ എന്ന പെൺകുട്ടി തന്റെ കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ സ്റ്റേഡിയം ആർത്തു വിളിക്കുകയായിരുന്നു. അവൾക്കെതിരായായിരുന്നില്ല ആ ആർപ്പുവിളി, അവൾക്ക് വേണ്ടിയുള്ളതായിരുന്നു ആ ശബ്ദം. ഇന്നലെ അവൾ കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒരുപാട് മനുഷ്യർ. 2024 ഒക്ടോബറിൽ മുംബൈയിലെ പ്രശസ്തമായ അർഗ ജിംഖാന ജമീമയ്ക്ക് കായിക രംഗത്തെ നേട്ടങ്ങൾക്ക് നൽകിയ ഓണററി അംഗത്വം റദ്ദാക്കുന്നു. ഇത് ജമീമയുടെ പിതാവ് ക്ലബ്ബ് നിയമങ്ങൾ ലംഘിച്ച് മതപരമായ പരിപാടികൾ നടത്തിയെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു. ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് ബ്രദർ മാനുവൽ മിനിസ്ട്രീസിന്റെ പേരിൽ ക്ലബ്ബ് പരിസരത്ത് 35 തവണയോളം അനധികൃത മതപരമായ പരിപാടികൾ സംഘടിപ്പിച്ചു എന്ന പരാതി ഉയർന്നതിനെ തുടർന്നായിരുന്നു ഈ നടപടി. ക്ലബിന്റെ നിയമപ്രകാരം രാഷ്ട്രീയമോ മതപരമോ ആയ പരിപാടികൾക്ക് അവിടെ അനുവാദമില്ല. ജമീമയുടെ വ്യക്തിപരമായ പെരുമാറ്റം കാരണമല്ല, മറിച്ച് കുടുംബാംഗവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് അംഗത്വം റദ്ദാക്കിയത്. ഈ സംഭവങ്ങളെല്ലാം ജമീമയുടെ ജീവിതത്തിലും കരിയറിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ പ്രതിസന്ധികളെ മറികടന്നാണ് അവർ പിന്നീട് ലോകകപ്പ് സെമിയിലേക്ക് റെക്കോർഡ് പ്രകടനം നടത്തിയത്.
ജമീമയുടെ വ്യക്തിപരമായ പ്രവൃത്തിയില്ലെങ്കിലും ഈ സംഭവം അവർക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഈ സമയത്തും അതിനു മുൻപും പ്രത്യേകിച്ച് അവരുടെ ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ പേരിലും സോഷ്യൽ മീഡിയ റീലുകളുടെ പേരിലുമെല്ലാം ജമീമ കടുത്ത സൈബർ ആക്രമണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും നേരിട്ടു. മാനഭംഗപ്പെടുത്തണമെന്ന ആഹ്വാനം പോലുള്ള കടുത്ത ഭീഷണികളും വെറുപ്പുകളും ചില റിപ്പോർട്ടുകളിൽ പരാമർശിക്കപ്പെട്ടു. എന്നാൽ ഈ ഒരു മത്സരത്തിന് ശേഷം അവളുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിട്ടുണ്ട്. മാനസികമായി സുഖമില്ലാതെ മത്സരങ്ങൾക്ക് ശേഷം വല്ലാത്ത സങ്കടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇന്ന് തുടക്കത്തിൽ ഞാൻ കളിക്കുകയായിരുന്നു. ഞാൻ എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടാണ് കളിച്ചത്. പിന്നീട് ഞാൻ തളരാൻ തുടങ്ങി. അവസാനം ഞാൻ ബൈബിളിൽ നിന്നുള്ള ഒരു തിരുവചനം ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. നീ അവിടെ നിൽക്കുക, ദൈവം എനിക്ക് വേണ്ടി പോരാടും. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പോരാടി. ഇങ്ങനെയാണ് ജമീമ പറയുന്നത്. ജമീമ എന്നത് ഇന്നലെ വരെ ഒരു പെൺകുട്ടിയുടെ പേര് മാത്രമായിരുന്നു. ഇനി അത് ചരിത്രമാണ്. മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെട്ട് സങ്കടത്തിലും നാണക്കേടിലും കഴിയുന്നവർക്ക് പലതവണ വായിച്ചു പഠിക്കാവുന്ന ചരിത്രം. എത്രയൊക്കെ തളർന്നാലും വീണ്ടും ഉയർന്നു വരാമെന്ന പുതുചരിത്രം എഴുതിയവൾ അവളാണ് ജമീമ. 2025-ലെ ICC വനിതാ ഏകദിന ലോകകപ്പ് സെമി ഫൈനൽ ഓസ്ട്രേലിയക്കെതിരെ പുറത്താകാതെ നേടിയ 127 റൺസ് ജമീമയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിച്ച ഈ പ്രകടനം എല്ലാ വിമർശനങ്ങളെയും ഇല്ലാതാക്കി. കളിക്കളത്തിന് പുറത്ത് വളരെ സന്തോഷവതിയും അച്ചടക്കവുമുള്ള വ്യക്തിയാണ് ജമീമ. ചുരുക്കത്തിൽ ജമീമയുടെ കഥ എന്നത് അതിജീവനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടും തിരികെ വരാനുള്ള നിശ്ചയദാർഢ്യത്തിന്റെയും കഥയാണ്.